മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണമുന്നയിച്ച അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ പുകമറ സൃഷ്ടിക്കുകയാണ് ഗോവിന്ദൻ മാസ്റ്ററെന്ന് മുൻ കേന്ദ്രമന്ത്രി മുരളീധരൻ ആരോപിച്ചു. മുഖ്യമന്ത്രിക്ക് ഈ നിലയിൽ തുടരാനാവില്ലെന്നുമാണ് മുരളീധരൻ പറഞ്ഞത്.
അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിച്ചത്. അൻവറിന്റെ ഈ നിലപാടിനെതിരായി പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും പാർട്ടി സഖാക്കളുമാകെ രംഗത്തിറങ്ങണം എന്നാണ് ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ളത്.
മാർക്സിസ്റ്റ് പാർട്ടി വേറെ മുഖ്യമന്ത്രിയെ കണ്ടെത്തുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ തന്നെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സ്വർണക്കടത്തിന് മായിട്ടുള്ള വിഷയങ്ങളിൽ സ്ഥിരമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെടുന്നത് എന്തുകൊണ്ട്? തിരുവനന്തപുരത്തെ കേസിൽ 3 മാസത്തിലധികം ജയിലിൽ കിടന്നത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആണെങ്കിൽ ഇപ്പോൾ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ടാണ്. അപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഉയർന്നു വരുമ്പോൾ മുഖ്യമന്ത്രി ഇതിനെയൊക്കെ അതിൻ്റെ ഉദ്ദേശം ഞങ്ങൾക്ക് നേരത്തെ സംശയം തോന്നിയിരുന്നു. അങ്ങനെ സംശയം തോന്നിയിരുന്നെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം, അൻവറിനെതിരായിട്ട് ഫോൺ ചോർത്തലിൻ്റെ പേരിൽ ഒരു കേസെങ്കിലും സർക്കാരിനെടുക്കാമായിരുന്നില്ലേ? സ്വയം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, ഞാൻ ചോർത്തി. എന്താ ഇതുവരെ ഒരു കേസെടുക്കാതിരുന്നത്?